ഫ്രണ്ട്സ്, എന്നെ അറിയാവുന്ന പലരും ചോദിക്കാറുണ്ട്, എങ്ങനെ ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാൻ കഴിയുന്നു? ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിളിങ്സിലൂടെ കടന്നുപോയിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. ഒരുപാട് സ്ട്രഗിൾസ്. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്നെപ്പോലെ സ്ട്രഗിളിങ്സിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു വുമൺ വേറെയുണ്ടോ എന്ന് ചിന്തിക്കാറുണ്ട്. ഇവിടെ ഞാൻ പിടിച്ചു നിന്നത്, എൻ്റെ സ്ട്രഗ്ലിങ്സിൽ പിടിച്ചു നിന്നത് ഞാൻ വിശ്വസിക്കുന്ന ഒരു ഗോഡിലാണ്. എൻ്റെ ജീവിതത്തെ തന്നെ ഞാൻ വേറൊരു വഴിയിലേക്ക് തിരിച്ചുവിട്ടു. കരഞ്ഞും വിലപിച്ചും ഇരുന്നിട്ട് യാതൊരു കാര്യവുമില്ല എന്നെനിക്ക് മനസ്സിലായി. എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ലാത്തൊരു അവസ്ഥയുണ്ടായിരുന്നു. അതിരാവിലെ ഫോർ തേർട്ടിക്ക് ഞാൻ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് സമയം മാറ്റി വയ്ക്കും വെളുപ്പിന്. അതിനുശേഷം ഫൈവ് ഓ ക്ലോക്കിന് ശേഷം ഞാൻ ട്വൻറ്റി മിനിറ്റ്സ് പ്രാണായാമം ചെയ്യും. അതിനുശേഷമാണ് മെഡിറ്റേഷൻ ചെയ്യുന്നത്. എല്ലാം കൂടി കഴിയുമ്പോൾ ഒരു സിക്സ് ഓ ക്ലോക്ക് ആയിട്ടുണ്ടാകും. പക്ഷെ ആ സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വരുന്ന ആ സന്തോഷം, ആ ശുഭാപ്തി വിശ്വാസം, ആ സെൽഫ് കോൺഫിഡൻസ് എന്നുള്ളത് ഒരു വേറെ തലം തന്നെയാണ്. പല പ്രലോഭനങ്ങളും എനിക്കെതിരെ വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം എനിക്ക് ഇൻസ്പയറേഷൻ തന്നത് എൻ്റെ മൈൻഡാണ്, എൻ്റെ പവർഫുൾ മൈൻഡ്. ഞാൻ എൻ്റെ മനസ്സിനെ അതിശക്തമാക്കാൻ തീരുമാനിച്ചു. കാരണം എൻ്റെ വഴികളിൽ ഞാൻ ഒറ്റയ്ക്കാണ് എന്നെനിക്ക് മനസ്സിലായി. ഞാൻ ഒറ്റയ്ക്കാണ് പോരാടേണ്ടത്. ഞാൻ വളരെയധികം സ്നേഹിച്ചവർ, എൻ്റെ ടൈം കൊടുത്തവർ എല്ലാവരും എന്നെ തള്ളിപ്പറഞ്ഞൊരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴെല്ലാം നല്ല സന്തോഷകരമായിട്ടുള്ളൊരു പുഞ്ചിരിയോടുകൂടി മാത്രമാണ് ഞാൻ അവരോട് സംസാരിച്ചിട്ടുള്ളൂ. അതുപോലെ എന്നെ സഹായിച്ചുകൊണ്ടിരുന്ന പലരും പിന്മാറിപ്പോയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ആ ഡാർക്ക്നെസ്സിൽ ഞാൻ ഒറ്റപ്പെടുകയാണ് ചെയ്തത്. പക്ഷേ ഇന്ന് ഞാനാകുന്ന വ്യക്തി എന്ന് പറയുമ്പോൾ, ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ഒരു അമേസിങ്, അതായത് അത്ഭുതകരമായിട്ടുള്ള എൻ്റെ മാറ്റം, എൻ്റെ മനസ്സിൻ്റെ മാറ്റം കണ്ട് ഞാൻ വണ്ടറടിക്കുകയാണ്. എൻ്റെ ഡ്രസ്സിങ് സ്റ്റൈലിലുള്ള മാറ്റം, എൻ്റെ മനസ്സിൻ്റെ മാറ്റം, എൻ്റെ ലൈഫ് റുട്ടീൻസിൻ്റെ മാറ്റം, ഇതെല്ലാം എന്നിലേക്ക് വന്നത് എങ്ങനെയാണ്? അതിന് ഒരേ ഒരു ഉത്തരമേ എനിക്കുള്ളൂ, എൻ്റെ will power, എൻ്റെ സ്ട്രോങ് ഡിസിഷൻസ്. ഞാൻ എപ്പോഴും എൻ്റെ ലൈഫിൽ ഇമോഷൻസിന് വളരെയധികം പ്രാധാന്യം കൊടുത്തിരുന്നു. പക്ഷേ അറ്റാച്ച്മെൻറ്റിനും പ്രാധാന്യം കൊടുത്തിരുന്നു. അതെല്ലാം അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തു. No attachment and no emotional feelings.
ഒരുപാട് പ്രലോഭനങ്ങൾ എനിക്ക് വന്നു. പക്ഷെ അതിനെല്ലാം ഞാൻ കണ്ടില്ലെന്ന് നടിച്ചു. ഒരുപാട് വാഗ്ദാനങ്ങൾ. പക്ഷെ ഇതെല്ലാം തട്ടിക്കളഞ്ഞുകൊണ്ട് എന്റേതായ വഴിയിലൂടെ ഞാൻ സഞ്ചരിച്ചപ്പോഴാണ്, എന്റേതായ ഡിസിഷൻസിൽ നിന്നപ്പോഴാണ് ഞാൻ ഞാനായി മാറിയത്. എൻ്റെ സെൽഫ് കോൺഫിഡൻസ് വർദ്ധിച്ചു. ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും വിജയത്തിലേക്ക് പോകുവാനായിട്ട് തുടങ്ങി. എൻ്റെ പാഷൻ ഞാൻ കണ്ടെത്തി. എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തു. അത് മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ടല്ല, മറ്റുള്ളവരെ ഹർട്ട് ചെയ്തുകൊണ്ടല്ല. ഞാൻ എന്നിലേക്ക് തന്നെ തിരിഞ്ഞ് നോക്കിയിട്ട് എനിക്ക് വേണ്ടിയുള്ള സമയം കണ്ടെത്തി, എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തു. അതിൽ നിന്ന് എനിക്കുള്ള മണി സേവ് ചെയ്തു. അങ്ങനെ എൻ്റെ ലൈഫിൽ വളരെയധികം മാറ്റങ്ങൾ ഞാൻ വരുത്തി. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്കുള്ള ഇൻസ് ഇൻസ്പയറേഷൻസ്, നിങ്ങൾക്കുള്ള മോട്ടിവേഷൻസ്, നിങ്ങൾക്കുള്ള എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണോ, നിങ്ങൾക്കുള്ള ഇല്യൂഷൻസ്, നിങ്ങളുടെ എല്ലാം എല്ലാം നിങ്ങളിൽ തന്നെയുണ്ട്. പക്ഷെ അത് കണ്ടെത്തുക എന്നുള്ളത് നിങ്ങളുടെ ചുമതലയാണ്.